അന്ന് ഇങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതലുള്ള ഒരു ഹോട്ടലാണ്. അതിനുശേഷമുള്ള ഹോട്ടലാണ് ഇപ്പോൾ കിഴക്കേ തലയ്ക്കുള്ളത്. ഇനി ഇങ്ങനെ. പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, hotel shahina റെസ്റ്റോറൻറ്റ് നമ്മുടെ കിഴക്കേ തലയ്ക്ക് പുതിയൊരു സ്ഥാപനം അല്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൻ്റെ മുമ്പ് തന്നെ ഹോട്ടലുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ തുടങ്ങിയ hotel shahina നമ്മുടെ വാളങ്ങോടൻ ഹൈദർക്ക അദ്ദേഹം നമ്മെ വിട്ട് പിരിഞ്ഞു പോയി. അപ്പോൾ അതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ആഗ്രഹമായിരുന്നു നല്ലൊരു ഹോട്ടല്, നല്ലൊരു അടിപൊളി സെറ്റപ്പോടുകൂടി നല്ല സൗകര്യത്തോടു ഒരു ഹോട്ടൽ തുടങ്ങണമെന്ന് അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആ ആഗ്രഹത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ മക്കളും കുടുംബങ്ങളൊക്കെ കൂടിങ്ങാണ്ട് നമ്മുടെ കിഴക്കേ തലക്കേ ലീഗ് ഓഫീസിൻ്റെ കുറച്ച് ഇപ്പുറത്തായിട്ട് നീതി മെഡിക്കൽ സ്റ്റോറിൻ്റെ ഒക്കെ ഇടയിലായിട്ട് ഒരു സ്ഥാപനം നല്ല അടിപൊളി എല്ലാ സൗകര്യങ്ങളോടും എ സി ആയിട്ട് hotel shahina റെസ്റ്റോറൻറ്റ് karuvarakundu ഇലെ എനിക്കൊക്കെ നല്ല ഓർമ്മയുണ്ട്. ആ ഓട്ടോറിക്ഷയ്ക്ക് മിനിമം ആറ് റുപ്യ ആയിനെന്നൊക്കെ ഓട്ടോറിക്ഷയ്ക്ക് ഞാൻ കിഴക്കേ തലക്ക് ഓടുന്നുണ്ട്. ആ സമയത്തൊക്കെ വൈകുന്നേരങ്ങളിൽ ബിരിയാണി വയ്ക്കണമെന്ന് മുപ്പത് റുപ്യാണെന്ന് ബിരിയാണിക്ക്, ഒരു ഹാഫ് ബിരിയാണി ഇട്ട് മുപ്പത് റുപ്യക്ക് പള്ളറച്ച് എത്രങ്ങാനുണ്ട് കാര്യങ്ങൾ. എന്നിട്ട് അങ്ങനെ വരും. അതുപോലെ തന്നെ പൈസ ഇല്ലെങ്കിൽ അദ്ദേഹം എന്നിക്കില്ല നാളെ കൂട്ടി തരാറുണ്ട്, ആ ആയിക്കോട്ടെ, അങ്ങനത്തെ ഒരാളായിരുന്നു. ഏതായാലും നല്ല സൗകര്യത്തോടുകൂടി ആ ഒരു ടേസ്റ്റ് ഇന്നും കരുവാരകുണ്ടുകാർക്കറിയാം. ഇനിയിപ്പോൾ ഈ ഒരു പുതിയ സ്ഥാപനം രാവിലെ പതിനൊന്ന് മണി മുതൽ തുടങ്ങിയിട്ട് വൈകി രാത്രി പന്ത്രണ്ട് മണി വരെ പ്രവർത്തനമുണ്ട്. അതിലിപ്പോഴത്തെ കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള ബ്രോസ്റ്റ്, അതുപോലെ തന്നെ അൽഫം, ഷവായ, ബീഫ് വിഭവങ്ങൾ, ചൈനീസ് വിഭവങ്ങൾ, മട്ടൻ വിഭവങ്ങൾ, ദം ബിരിയാണി, മധുഹൂത്ത്, ഫിഷ് വിഭവങ്ങൾ, ഫ്രൈഡ് റൈസ്, അതുപോലെ തന്നെ ചിക്കൻ വിഭവങ്ങൾ, മന്തി, ചിക്കൻ തന്തൂരി, ഫ്രഷ്, അതുപോലെ തന്നെ ഫ്രഷ് ജ്യൂസുകൾ കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളി സൗകര്യത്തോടു കൂടി രണ്ട് നിലകളിലായിട്ടാണ് നമ്മുടെ ഷാഹിന ഹോട്ടൽ ഇപ്പോൾ തുറന്ന് പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് ഇന്ന് നടന്നിട്ടുള്ളത്. വാക്കോട് മെയ്തീൻകുട്ടി ഫൈസി ഉസ്താദാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ karuvarakundu ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മടത്തിൽ ലത്തീഫ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റ് ഹംസ മലനാട്, അതുപോലെ തന്നെ സെക്രട്ടറി വയലിൽ ജോയ്, സമിതിയുടെ president P V H Kunjappu Haji, ഇങ്ങനെയൊക്കെ ഒരുപാട് സാമൂഹ്യ സാംസ്കാരിക ആളുകളും അവരുടെ കുടുംബങ്ങളും ഒക്കെ അടങ്ങിയ ഒരു വലിയൊരു ചടങ്ങായി മാറി, വലിയൊരു പ്രോഗ്രാമായി മാറി. ഏതായാലും നമുക്ക് ആ ഉദ്ഘാടന വേളയൊന്നും കണ്ടു നോക്കാം. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മകൻ സലാമിന് എന്താണ് നമ്മോട് പറയാനുള്ളത് എന്നും കൂടി ഒന്ന് നോക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് വീഡിയോ ചടങ്ങിലേക്ക്.
ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ജോലി.
അനുവദനീയമായ എല്ലാ ജോലികളിലും ഏർപ്പെടാം, എല്ലാ ഏർപ്പാടുകളിലും ഏർപ്പെടാം. നിഷിദ്ധമാവരുത് എന്നാണ് അതിൻ്റെ നിബന്ധനയുള്ളത്. അതനുസരിച്ചുള്ള ജോലികളിലും എന്ന് പറയുന്നത് കച്ചവടം തന്നെയാണ്. എല്ലാവരും ഇഷ്ടപ്പെടുന്ന മഹാന്മാരായ ആളുകളൊക്കെ പലരും കച്ചവടക്കാരായിരുന്നു. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കച്ചവടക്കാരനായിട്ടുണ്ട്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു ഇവരൊക്കെ എന്താണ് കച്ചവടക്കാരായിട്ടുണ്ട്. ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനോട് കീഴിലുള്ള അയിമ്മത്തുകൾ അവരൊക്കെ കച്ചവടക്കാരായിരുന്നു. കച്ചവടം എന്നുള്ളത് ഏറെ ബഹുമാനവും ആദരവുമുള്ള മഹത്തായ ഒരു ഏർപ്പാടാണ്. അതിൽ പെട്ട ഒന്നിൻ്റെ പിന്നെ ഉദ്ഘാടന കർമ്മത്തിന് വേണ്ടിയാണ് നമ്മളൊക്കെ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അള്ളാഹു ഇത് സ്വീകരിക്കുമാറാവട്ടെ. ഈ കച്ചവടത്തിൽ അള്ളാഹു ബർക്കത്ത് നൽകുമാറാവട്ടെ. കൂടുതൽ കൂടുതൽ.
അഞ്ച് പതിറ്റാണ്ട് കാലത്തോളം karuvarakundu കിഴക്കത്തലയിൽ സ്തുത്യർഹമായ രീതിയിൽ വ്യാപാര രംഗത്ത് തിളങ്ങി നിന്ന ഒരു പ്രസ്ഥാനമാണ് ഷാഹിന ഹോട്ടൽ. ഏവർക്കും അറിയാവുന്നതുപോലെ ഉപഭോക്താക്കളുടെ നാട്ടുകാരുടെയൊക്കെ അഭീഷ്ടത്തിനനുസരിച്ചുകൊണ്ട് മുന്നേറിയ ഈ മഹൽസ്ഥാപനത്തിൻ്റെ പുതിയൊരു സംരംഭമാണ് ഇന്നിവിടെ ബഹുമാന്യനായ വാക്കോട് ഉസ്താദ് ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടത്. karuvarakundu ഇലെ ജനങ്ങളുടെയും ഉപഭോക്താക്കളുടെയൊക്കെ അഭീഷ്ടത്തിനനുസരിച്ച് മുന്നോട്ട് പോകാൻ ഈ സ്ഥാപനത്തിന് കഴിയട്ടെ.
ഷാഹിന ഹോട്ടൽ എന്ന് പറഞ്ഞ് പ്രവർത്തിച്ചു കൊണ്ടിരുന്ന നമ്മുടെ ഹൈദർകാക്ക ഇതിൻ്റെ വളരെ ഇവിടെ വരുന്ന അവിടെ വന്നിരുന്ന ഉപഭോക്താക്കളോട് സൗമ്യമായി ലാളിത്യമായി സംസാരിക്കുകയും എന്തിലും ഏതിലും നല്ല നിലയിൽ ഉപഭോക്താക്കളോട് സംസാരിച്ച് ഇതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയിരുന്നതാണ്. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിലാണ് അദ്ദേഹത്തിൻ്റെ മക്കൾ ഈ പുതിയ ഒരു റെസ്റ്റോറൻറ്റ്.
ഭക്ഷണം സമം ഷാഹിന. എൻ്റെ മനസ്സിൽ പതിഞ്ഞു കിടക്കുന്ന ഒരു രൂപം അതാണ്. ഞാൻ ഇരിക്കുന്നപ്പോൾ ഓർക്കുക ചെയ്തത് ഹൈദരാക്കയുടെ ഒരു സ്വഭാവം. അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ ഹോട്ടലിൽ കയറി ചെന്ന് ഭക്ഷണമൊക്കെ കഴിച്ചാൽ ഒരിക്കലും ക്യാഷ് ചോദിക്കുന്ന ഒരു സ്വഭാവം അദ്ദേഹത്തിനില്ല. നമ്മൾ കൊടുത്താൽ വാങ്ങിക്കും, കൊടുക്കാതെ ഇറങ്ങി കയ്യിൽ പോക്കറ്റ്, ചെറുപ്പത്തിലൊക്കെ സ്കൂളിലൊക്കെ പോകുന്ന കാലത്ത് ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചിട്ട് ചിലപ്പോൾ പോക്കറ്റിൽ പൈസ ഒന്നും ഉണ്ടാവില്ല. എങ്കിലും അദ്ദേഹത്തിൻ്റെ മുഖത്തിന് ഒരിക്കൽ പോലും ഒരു വാട്ടം കണ്ടിട്ടില്ല എന്നുള്ളത് വളരെ വളരെ കൃതജ്ഞതയോട് കൂടിയിട്ടാണ് ഞാൻ ഈ സമയത്ത് സ്മരിക്കുന്നത്. അന്നത്തെ കാലത്ത് കൽക്കുണ്ടിൽ നിന്നും നടന്നാണ് കിഴക്കത്തല വന്ന് karuvarakundu ഹൈസ്കൂളിലേക്ക് പോകുന്നത്.
പലപ്പോഴും കിഴക്കത്തല എത്തുമ്പോൾ നല്ല വിശപ്പായിരിക്കും. അന്നീ പറയുന്ന പോലെ സൗകര്യങ്ങളോ ക്യാഷോ ഒന്നും വീട്ടിൽ നിന്ന് തന്നുവിടാനില്ല. നമ്മുടെ പോക്കറ്റ് മിക്കവാറും കാലിയായിരിക്കും. പക്ഷേ അന്നുള്ള ഏറ്റവും വലിയൊരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഹൈദരാക്കയാണ്. ഒരിക്കലും നാലാളുടെ മുൻപിൽ വെച്ച് നമ്മളെ വഷളാക്കില്ല എന്നുള്ള ഒരു ഉറപ്പ് തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. അത് വളരെയേറെ സ്തുത്യർഹമായ ഒരു പ്രവൃത്തി.
ഇവിടെ ജോയിട്ടനെ സൂചിപ്പിച്ചതുപോലെ തലമുറകൾക്ക്, karuvarakundu ഇലെ തലമുറകൾക്ക് ഭക്ഷണം നൽകി വർഷങ്ങളായി പ്രവർത്തിക്കുന്ന നമ്മുടെ ഷാഹിന ഹോട്ടല് ഇന്നത്തെ കാലത്തിനും അഭിരുചിക്കും അനുസരിച്ച് മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു പുതിയ സ്ഥാപനം ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നമുക്കറിയാം, karuvarakundu ഇൻ്റെ ഭക്ഷണ സംസ്കാരത്തെക്കുറിച്ച് ഇതൊക്കെ ചോദിക്കുമ്പോൾ അതിലൊരു വലിയ ഇടം നമ്മുടെ ഷാഹിന ഹോട്ടലിനും അതേപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട അന്തരിച്ച ഹൈദരാബാദൊക്കെ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാം. എന്തായാലും ഇവിടെ ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ മകൻ ഇങ്ങനെ ഒരു സംരംഭം ആരംഭിക്കുകയും നിലവിലുള്ള തറവാട് നിലനിർത്തിക്കൊണ്ട് തന്നെ ഒരു സബായിട്ടാണ് ഇത് തുടങ്ങിയിട്ടുള്ളതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും നല്ല രീതിയിൽ ഇത് മുന്നോട്ട് പോകാനും ഇനിയും തലമുറകൾക്ക് ഈ പെരുമ നില
അവിഭാജ്യ ഘടകമായിരുന്നു ഈ നാടിൻ്റെ. നമ്മൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടാൽ പിന്നെ വീട്ടിൽ തിരിച്ചെത്തുന്നത് വരെ ഒരു കാലഘട്ടം മുഴുവൻ ഷാഹിന ഹോട്ടലായിരുന്നു, ഹൈദരാക്കയായിരുന്നു എല്ലാവരുടെയും അന്നദാതാവ് എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിൻ്റെ ആത്മാവ് ഈ സംരംഭത്തിനെ അനുഗ്രഹിച്ചുകൊണ്ട് ഇവിടെ ഉണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. സലാമിൻ്റെ ഈ ഈ സംരംഭം വിജയത്തിലെത്തിക്കാൻ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയും ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. ഏഹ് ജോയിച്ചൻ സൂചിപ്പിച്ചതുപോലെ ഏഹ് എല്ലാവരുടെയും ഈ നാട്ടിൽ എല്ലാവരുടെയും ഒരു ആശ്രയ കേന്ദ്രമായിരുന്നു. ഇല്ലാത്തവനെന്നോ ഉള്ളവനെന്നോ ഒരു വകതിരിവ് കൂടാ ഒരു പ്രത്യേകത കൂടാതെ അവരോടെല്ലാം കാരുണ്യത്തോടു കൂടിയാണ് അദ്ദേഹം ഇടപെട്ടിരുന്നത്. അതേ സ്വഭാവം തന്നെ അദ്ദേഹത്തിൻ്റെ മകനും കിട്ടിയിട്ടുണ്ട്. ഈ നാടിന് ഒരു അഭി
നമ്മുടെ karuvarakundu ഇന്റെ മുഖം തന്നെ മാറി. ഏതായാലും karuvarakundu വിട്ടാൽ ഇനി പെരിന്തൽമണ്ണ നിലമ്പൂരെ പോണം. അപ്പൊ ഇത്രയും നല്ല സൗകര്യത്തിൽ വിശാലമായ ഒരു ഹോട്ടൽ റെസ്റ്റോറന്റ് എന്തായാലും ഇനി നമുക്ക് വേണ്ടത് സലാം സലാം എന്ന് പറയാം. സലാമിനെ നമ്മുടെ karuvarakundu ഇലെ കുറച്ച് ആളുകൾക്ക് അറിയാം. അപ്പോ സലാമിനെ വിളിക്കല് മൊത്തം
അബ്ദുൽ സലാമാണ്, സലാമാണ്.
അബ്ദുൽ സലാം. ആ ആ അപ്പൊ സലാം തന്നെ വിളിക്കല്. എന്തായാലും സലാമിന് സ്വന്തം സ്ഥാപനം, അതുപോലെ തന്നെ പഴയ കാര്യങ്ങള് കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്നിട്ട് പറയാം.
എല്ലാവർക്കും നമസ്കാരം.
ഏതായാലും ഞാൻ ക്യാമറ
പിന്നെ നമ്മളിവിടെ തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതാണ്. ഇപ്പൊ ഏകദേശം ഇപ്പൊ പറഞ്ഞത് കണക്ക് പ്രകാരം അതിന് മുമ്പേ ഉണ്ട്. പഴയ പണ്ട് മൂത്താപ്പയൊക്കെ തുടങ്ങുന്ന കാലത്തൊക്കെ ഇപ്പൊ കുട്ടിയായിരുന്ന കാലത്ത് ഉണ്ട്. എന്തായാലും ഇപ്പൊ ഒരു അറുപത് വർഷമൊക്കെ ആകാൻ സാധ്യതയുണ്ട്. അത്ര ചെറുപ്പത്തിലുണ്ട് ഇപ്പൊ കുട്ടിയായിരുന്ന കാലത്ത് തന്നെ. പക്ഷെ അന്ന് മുതൽ നമ്മളെ ഹോട്ടൽ അവിടെ പഴയൊരു ഹോട്ടൽ ഉണ്ടായിരുന്നു. അത് പൊളിച്ച് ഇപ്പൊ ഒരു പന്ത്രണ്ട് വർഷം മുമ്പാണ് നമ്മൾ പുതിയ അവിടെ ഉണ്ടാക്കിയ ഹോട്ടൽ ഉണ്ടാക്കിയത്. പക്ഷെ അതിനുശേഷം നമ്മള് ഇപ്പൊ പന്ത്രണ്ട് വർഷമായിട്ടുള്ള പുതിയ. പിന്നെ അതിന് ശേഷമാണ് നമ്മളെ പാർക്കിംഗ് സൗകര്യം വളരെ കമ്മിയാണ്. നമുക്ക് അതേപോലെ ഇവിടെ ഹോട്ടല് ആളുകൾക്ക് ഫാമിലി പിന്നെ ഫാമിലിയായിട്ട് വന്ന് ഇരിക്കാൻ പറ്റിയ സെറ്റപ്പിലെ ഹോട്ടൽ ഇവിടെ എവിടെ ഇല്ല, അടുത്തൊന്നുമില്ല. അപ്പൊ അതിങ്ങനെ ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. അപ്പൊ എല്ലാ ഫുഡും കിട്ടുന്ന ഹോട്ടൽ തുടങ്ങാന്നുള്ള മനസ്സിൽ കരുതി നടക്കുകയാണ്. ഏഹ് അപ്പൊ അതങ്ങനെ തുടങ്ങിയതാണ് നമ്മളിവിടെ പാർക്കിംഗ് സൗകര്യങ്ങൾ ചെയ്ത് ആണ് തുടങ്ങിയത്. അപ്പൊ അത് ഇനി നമുക്ക് എന്താ വെച്ചാല് അവിടെ പഴയ ഹോട്ടൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിപ്പോ നമ്മൾ രാവിലെ ഏഴ് മണി മുതൽ തുടങ്ങി രാത്രി പത്ത് മണി വരെ ഉണ്ടാവും. ഇവിടെ നമ്മൾ രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി പതിനൊന്നര വരെ ആണ് കരുതുന്നത്. കാരണം ഇത് അങ്ങനെ നടക്കുള്ളൂ. മറ്റുള്ള ഫുഡുകളല്ല, ഉച്ചക്കുള്ള ഭക്ഷണങ്ങളൊക്കെ ഉണ്ട്, സാധാ മീൽസ് ഉണ്ട്, ബിരിയാണികളുണ്ട്, പിന്നെ അതേമാതിരി അപ്പം തന്നെ മധുവത്തുണ്ട്, മന്തി ഉണ്ട്, ഫ്രൈഡ് റൈസ് ചൈനീസ് ഫുള്ളുണ്ട്, ഫ്രൈഡ് റൈസ് ഉണ്ട്, നൂഡിൽസ് ഉണ്ട്, അതിക്ക് എല്ലാ ഐറ്റംസും, ചിക്കൻ്റെ എല്ലാ ഐറ്റംസും, ചിക്കൻ കടായി, കൊണ്ടാട്ടം, പെപ്പർ വാട്ടർ, പിന്നെ നമ്മളെ ഫ്രൈഡ് ഫ്രൈഡ് ചിക്കൻ ഉണ്ട്, ബ്രോസ്റ്റ്, അതേമാതിരി ഷവായ, അൽഫാം, എല്ലാ ഐറ്റംസും അത്യാവശ്യം എല്ലാ ഫുഡും ഉണ്ട്. പിന്നെ ജ്യൂസ് ആയിരിക്കും, ജ്യൂസ് ഉണ്ട്. ഒരു പാർട്ടി വരികയാണെങ്കിൽ ഇപ്പൊ ഒരു പത്തൻപത് ആൾക്ക് ഒന്നിച്ച് വന്നാൽ നമ്മൾ മേലെ അതിന് സൗകര്യം ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ അവിടെ ഒരു പാർട്ടി ഹാളുണ്ട്. പാർട്ടി ഹാൾ പറഞ്ഞാൽ നാൽപ്പത്തിനാല് സീറ്റാണ്. ഒരു അൻപത് പേർക്ക് ഒരേ സമയത്ത് നമുക്ക് വന്ന് ഇരുന്ന് കഴിക്കാം. കാരണം നമ്മളിനിപ്പോ ഒരു മണിക്കൂറോ അല്ലെങ്കിൽ രണ്ട് മണിക്കൂറോ ഒരു ഫുഡിന്റെ ടൈമിന് വേണ്ടി വേണമെങ്കിൽ നമുക്ക് മാറ്റി വെക്കാം. അങ്ങനെ വെച്ചാൽ ഇപ്പൊ ഒരാൾ കസ്റ്റമർ വിളിച്ച് പറയണ ഞങ്ങൾ നാൽപ്പത് പേരുണ്ട് അല്ലെങ്കിൽ മുപ്പത് പേരുണ്ട്, ഞങ്ങൾക്ക് അപ്പോൾ ഒരു രണ്ട് മണിക്കൂറോടെ മേലെ റൂം വേണമെന്ന് പറയുകയാണെങ്കിൽ നമ്മളവിടെ ഒരു രണ്ട് മണിക്കൂർ നമുക്ക് അവർക്ക് വേണ്ടി മാറ്റി വെക്കും. അപ്പൊ അന്ന് അപ്പൊ അതിന്റെ ഉള്ളിൽ കസ്റ്റമറെ വിടില്ല, കൂടുതൽ ആളുണ്ടെങ്കിൽ കിട്ടില്ല. അല്ലാതെ ഒരു പത്താളോ ഇരുപതാളോ പത്താളോ പതിനഞ്ചാളോ ആകുമ്പോൾ നമുക്ക് അത്ര സമയം ഒഴിവാക്കി ഇടാം. എന്നാലും അതിന്റെ സൗകര്യം ചെയ്ത് കൊടുക്കും, ഹാഫായി കൊടുക്കാം. പക്ഷെ എന്നാലും നമ്മൾ അങ്ങനെ ചെയ്യാം. നമുക്ക് ഇതൊക്കെ എല്ലാ പിന്നെ അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്. കാരണം ചിലപ്പോൾ ഇവിടെ ശരിക്ക് അങ്ങനെ ഉണ്ടെങ്കിലേ നടക്കുള്ളൂ. കാരണം ചിലപ്പോൾ മരുന്ന് നല്ല ആളുകൾക്ക് ബർത്ത്ഡേ പാർട്ടി, ഗെറ്റ് ടുഗദർ, അതേമാതിരി സൽക്കാരങ്ങൾ ഇങ്ങനെയൊക്കെ നടത്താൻ. ഇനിയിപ്പോൾ റംസാൻ നമ്മൾ അതേപോലെ ഒരു കോംബോ പരിപാടി ഉണ്ട്. എന്താ വെച്ചാൽ ഫുഡ് പിന്നെ ഒരാൾക്ക് ഒരു നോമ്പ് തുറ പരിപാടി മൊത്തം എല്ലാ ഫുഡ് എല്ലാ ഐറ്റംസും നോമ്പ് പിന്നെ നോമ്പ് തുറക്കണ വരെ കൊടുത്ത് എല്ലാ ഫുഡും ഒരേക്കുള്ള എല്ലാ ഫുഡും ഉണ്ടാവും. അങ്ങനെ പരിപാടി പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇൻഷാ അള്ളാ കുറച്ച് ടൈം കഴിഞ്ഞപ്പോൾ പത്ത് പതിനഞ്ച് പത്തൊന്നര ദിവസം കഴിഞ്ഞ് നോമ്പായില്ലേ, അപ്പൊ അങ്ങനത്തെ പരിപാടികളുണ്ട്. ഏഹ് അപ്പൊ ഒരു ഹോട്ടൽ തുറക്കുള്ളൂ. മറ്റത് നമ്മൾ തൽക്കാലം അവിടെ വർക്കുകൾ കുറച്ചുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ പുതിയ ഹോട്ടൽ ഓപ്പണിംഗ് ഉണ്ടാവുക.
അപ്പൊ നമ്മള് ഞാൻ പറയാത്തൊരു കാര്യം നമ്മുടെ സലാംക്ക പറഞ്ഞു, റമളാന് അടുക്കാനായി. അപ്പൊ അതിന്റെ ഒരു കാര്യങ്ങൾ ഇപ്പൊ അതിന്റെ കോംബോ പാക്കിംഗ് അല്ലെ, അതിന്റെ കാര്യങ്ങളൊക്കെ ഇപ്പൊ പറഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് ഇപ്പോ ഈ വരുന്ന ആളുകളോട് എന്താണ് ഇപ്പൊ നിങ്ങൾക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ ഇപ്പൊ ഇത്ര കിട്ടിയതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
എന്താ പറയുക, നമ്മളിപ്പോ karuvarakundu പഞ്ചായത്തിൽ ഏകദേശം ഇപ്പൊ എന്തായാലും ഒരു ഇതെല്ലാവർക്കും അറിയാം, നമ്മൾ ഹോട്ടൽ അത്രയും പാക്കുള്ള ഹോട്ടലാണ്. അപ്പൊ അതുപോലെ നമ്മളെ ഭക്ഷണമാണെങ്കിൽ പോലും മാക്സിമം നമ്മൾ ഉഷാറായി കൊടുക്കുന്നുണ്ട്. മാക്സിമം അതിന് അതിന് വേണ്ടി മാക്സിമം ശ്രമിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ഇപ്പൊ ഇവിടെ ആണെങ്കിൽ ഇപ്പൊ ഇന്നലെ ഇപ്പൊ നമ്മളെ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം ഫുഡിനെ കുറിച്ച് അഭിപ്രായം പറഞ്ഞപ്പോൾ ആരും മോശപ്പെട്ട അഭിപ്രായം, എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞത്. ഏഹ് അതാണല്ലോ മെയിൻ. ഏഹ് ഫുഡ് മാക്സിമം ഉഷാറാക്കി കൊടുക്കുക എല്ലാവരും മാക്സിമം. പിന്നെ കസ്റ്റമേഴ്സിനെ, കാരണം ഉദ്ഘാടന തിരക്കിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചെങ്കിലും മൊത്തത്തിൽ ആരും നല്ല അഭിപ്രായമാണ് മൊത്തത്തിൽ വന്നിട്ടുള്ളത്.
നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ എങ്ങനെ പാർസൽ നമ്മൾ നമ്പർ
പാർസൽ ഡെലിവറി ചെയ്യണം. കാരണം ഇന്നലൊക്കെ ഞങ്ങൾ വളരെ വളരെ കണ്ടമാനാക്കി നമുക്ക് കൊടുക്കാൻ നമ്മൾ ഡെലിവറിക്ക് ആളിപ്പോൾ വെച്ചിരിക്കുന്നു. രണ്ട് വണ്ടിയും ആളിപ്പോൾ റെഡിയാണ് ഓൾറെഡി.
ആ
നമ്മൾ എന്താ വെച്ചാൽ ഇന്നലൊക്കെ ഞങ്ങൾക്ക് കുറേ ആൾക്ക് കൊടുക്കാൻ കഴിഞ്ഞു.
അല്ല, അതെന്തായാലും വരും. കാരണം ഉദ്ഘാടനം സംബന്ധിച്ചോളാം അത് എല്ലാ ഹോട്ടലും, പ്രത്യേകിച്ച് നമ്മൾ ഹോട്ടലായതുകൊണ്ട് അത് എന്തായാലും വരും.
ആ എന്താ ഉദ്ഘാടന ദിവസമാണ്, എങ്ങനെയായാലും നമ്മൾ മാക്സിമം അത്ര മാക്സിമം ശ്രദ്ധിക്കുന്നുണ്ട്.
അതെ അതെ,
പക്ഷെ എന്താ വെച്ചാൽ പറയുമ്പോൾ ചില ആളുകൾ ഇങ്ങനെ ദേഷ്യപ്പെടും. പത്ത് മിനിറ്റ് പറഞ്ഞാൽ നമ്മൾ പത്ത് മിനിറ്റ് അല്ല പതിന ഒരു ഓരോ കസ്റ്റമേഴ്സിനോട് നമ്മൾ പത്തിന് പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ്, ഈ പതിനഞ്ച് മിനിറ്റോടെ ഇതിൽ പതിനഞ്ചില്ലെങ്കിൽ ഇരുപത് മിനിറ്റോടെ എത്തണ്ടേ? അല്ലെങ്കിൽ ആളുകൾക്ക് എന്തായാലും ഫുഡല്ലേ, ചിലപ്പോൾ കുട്ടികളെ കാത്ത് ഇങ്ങനെ ഫുഡിന് കാത്തിക്കാരം. അപ്പോൾ കറക്റ്റ് ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ അവർക്ക് ദേഷ്യക്കാരം. അപ്പോൾ അത് നമ്മൾ ഇന്നലത്തോ ഇന്നലെ ശരിക്കും കഴിഞ്ഞില്ലത് എത്രങ്ങാനും ആൾ മിസ്സായി.
അത് സാരമില്ല. കാരണം അത് ഒരുപാട് ആൾക്കാർ പറഞ്ഞു.
അത് ഭയങ്കര വിഷമമുണ്ട്.
കാരണം ഞാൻ ഇന്നലെ സ്പോട്ടിലുണ്ട്.
കാരണം വെച്ചാൽ കണ്ടമാനം ആളുകൾ.
ഞാൻ ഇത് എന്താ വെച്ചാൽ ഇന്നലെ നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. പക്ഷെ ഞാൻ ഇന്നലെ വൈകുന്നേരം വന്നപ്പോ സലാം ഖാനെ ഒരു ബൈക്ക് എടുക്കാൻ വേണ്ടിയാണ് ഇവിടെ മെനക്കെട്ട പാകെ ബ്ലോക്കാണ്, കയറാൻ പറ്റാത്ത കോലത്തിലാണ്. അപ്പൊ ആ സമയത്ത് അദ്ദേഹത്തിന്റെ തിരക്കിനിടയിൽ എടുക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഇപ്പൊ ഞാൻ വന്നുകാണ്ടി ഒരു നാല് മണിക്ക് വന്നുകാണ്ടി ഒരു ഇയാളെ ബൈക്ക് കവർ ചെയ്യണത്. എന്തായാലും ആളുകള് വരട്ടെ. നല്ല karuvarakundu, നമ്മുടെ karuvarakundu തുടക്കം മുതല് പൊറോട്ട എന്നൊരു സംഭവം നമ്മുടെ ഷാഹിന ഹോട്ടൽ വന്നു കഴിഞ്ഞാല് പൊറോട്ടയും ബീഫും. അത് ഞാൻ പണ്ട് കഴിഞ്ഞ പ്രാവശ്യം തന്നെ പറഞ്ഞു, ഈ പിന്നെ ഷാഹിന ഹോട്ടലിൽ പോയി കഴിഞ്ഞാല് ഇരുപത്തഞ്ച് രൂപയ്ക്ക് ബിരിയാണി. അത് ഹൈദരാക്ക ഇരിക്കണം അന്ന് ഓട്ടോറിക്ഷ മുന്നിൽ ഓടുക. കാരണം ആ സമയത്ത് ഹൈദരാക്കാണ് പറയാ, ഹൈദരാക്ക പൈസ തികയില്ല, ഇത് പന്ത്രണ്ട് റുപ്യുള്ളൂ, അന്ന് മിനിമം അഞ്ച് റുപ്യ ആറ് റുപ്യ ആയിട്ടുള്ളൂ. ആയിക്കോട്ടെ kunjuty എത്തുന്ന പിന്നെ നമ്മൾ പറയും. അങ്ങനെ പൈസ ഇതുവരെ മൂപ്പര് ഇങ്ങോട്ട് ചോദിച്ചിട്ടില്ല. ഒരുപാട് കൊല്ലം ഞാൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്.
അതെ.
ഏതായാലും ആളുകൾ വരട്ടെ. ഞാൻ നമ്പർ രണ്ടും ഇതിൽ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ആള് മാക്സിമം ആളുകളിലേക്ക് ഇന്നലെ തന്നെ നമ്മൾ ലൈവ് ഇട്ടിട്ടുണ്ട് ഫേസ്ബുക്കിൽ. അപ്പൊ മാക്സിമം ആളുകളിലേക്ക് വിവരം ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.